എൻ്റെ പേര് ജനറ്റ് ഞാൻ പറപ്പൂര് തൃശ്ശൂരിൽ നിന്ന് വരുന്നു എൻ്റെ കൂടെയുള്ളത് എൻ്റെ അമ്മ ജിംസി ഞങ്ങൾ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ പപ്പയും മമ്മിയും ഞാനും ചേട്ടനൊക്കെ ദയവായിട്ട് കൂടുതലടുത്ത് ഉപവസിച്ച് കുർബാനയ്ക്ക് പോയി അങ്ങനെ മുന്നോട്ട് പോരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ചേട്ടന് ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ് അതിപ്പനെ എൻ്റെ കുടുംബത്തിൽ കുറേ മാനസികമായ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത പോലെ കുറേ സാഹചര്യങ്ങളും പ്രതിസന്ധികളും വന്നു ആ സമയത്ത് ചേട്ട ആയിട്ട് മരണപ്പെട്ടു അത് ഉൾക്കൊള്ളാനായിട്ട് എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം പപ്പ ജെറുസലേമ് അതുപോലെ ഗാഗുൽത്തേലൊക്കെ ധ്യാനത്തിന് പോയിട്ട് അവിടെ മാതാവിൻ്റെ അടുത്തുള്ള പൂവ് വണ്ടിയിൽ തൂക്കിടും ഓരോ ഓരോ മാസം കഴിയുമ്പോൾ അത് മാറ്റും അങ്ങനെയുള്ള വണ്ടിയിൽ നിന്നാണ് ഇങ്ങനൊരു ആക്സിഡൻറ്റ് ഉണ്ടായത് പപ്പയ്ക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ആ സമയത്ത് പിന്നെ പഠിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മൈഗ്രെയിൻ തുടങ്ങി അതായത് മാസത്തിൽ ഒരു വട്ടമായിരുന്നു എനിക്ക് തലവേദന എടുത്തിട്ട് മാസത്തിൽ ഒരു വട്ടം ഒരു തവണ ഒക്കെ ആയിരുന്നു തലവേദനയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നേ പിന്നെ പിന്നെ എനിക്ക് രാത്രി ഇരുന്ന് പഠിക്കാൻ പറ്റാണ്ട് ഞാൻ രാത്രികളിലായിരുന്നു ഇരുന്ന് പഠിക്കാറുള്ളത് അത് പറ്റാണ്ടായി അങ്ങനെ ഡോക്ടറിനെ കണ്ടു അപ്പോൾ അവർ പറഞ്ഞത് പെയിൻ കില്ലർ തരാം അതല്ലാണ്ട് അങ്ങനെ മാറുന്ന ഒരു രോഗമല്ല അത് എന്ന് പറഞ്ഞു ഷുഗർ ഒക്കെ ഉള്ള പോലെ അങ്ങനെ ഉണ്ടാവും അപ്പോൾ തലവേദന എടുക്കുമ്പോൾ ഗുളിക കഴിക്കാൻ മുന്നോട്ട് പോവാം അങ്ങനെ അങ്ങനെ ഗുളിക കഴിച്ച് കഴിച്ച് പിന്നെ ദിവസത്തിൽ മാസത്തിലൊരു തവണ എന്നുള്ളത് ആഴ്ചയിൽ മൂന്നും നാലും തവണയും ദിവസത്തിൽ ഒന്നിൽ കൂടുതൽ തവണ വരെ എനിക്ക് കഴിക്കേണ്ട സാഹചര്യം ഉണ്ടായി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലാന്ന് ആ സാഹചര്യത്തിൽ എൻ്റെ ഒരു റിലേറ്റീവ് വീട്ടിൽ വരും വീട്ടിലത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വെറുതെ വന്നതാണ് ആ സമയത്ത് പഠിപ്പ് എങ്ങനെ പോകുന്നു അപ്പോൾ തീരെ പഠിക്കാൻ പറ്റുന്നില്ല എനിക്ക് പേഴ്സൻറ്റേജ് കുറേ ഉണ്ട് മൈഗ്രെയിൻ ഉണ്ട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുണ്ട് അപ്പോൾ മോള് വായോ കുർ ഒരു ഉടമ്പടി എടുക്കുക അപ്പം നിനക്കതിനുള്ള വ്യത്യാസം മനസ്സിലാകുന്നു ഞാനാണെങ്കിൽ പണ്ട് തൊട്ട് ഈശോനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു മാതാവിനെ എനിക്കധികം മാതാവായിട്ടൊരു ഇൻറ്റിമസി എനിക്ക് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ കൗൺസിലിങ്ങിനൊക്കെ പോകുമ്പോൾ എൻ്റെ അടുത്ത് പറയും നിൻ്റെ മാമുദീസ പേര് മേരി എന്നാണ് മാതാവിൻ്റെ അടുത്ത് കൂടുതൽ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു അതിനുള്ളൊരു അവസരമായിരിക്കും എന്ന് ഞാൻ വന്നു അന്ന് തന്നെ ഉടമ്പടി എടുത്തു അന്ന് ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ് എൻ്റെ മൈഗ്രെയിൻ്റെ തലവേദനയുടെ ഗുളിക ഞാനിന്ന് കഴിക്കുകയില്ല എന്ന് പിറ്റേ ദിവസം തൊട്ട് ദിവസവും ഞാൻ പ്രാർത്ഥന ചൊല്ലുന്നു തൈലം നെച്ചിയിൽ വരയ്ക്കാറുണ്ട് രാവിലെ തേൻ വൈകുന്നേരം ഉപ്പ് അങ്ങനെ അങ്ങനെ കഴിച്ചുപോയി അതിൽ പിന്നെ പിന്നെ എനിക്ക് തലവേദന വന്നിട്ടേ ഇല്ല ഒന്നര വർഷം വരെ ഉണ്ടായിരുന്നു മുന്നേ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ വരെ അതിന് ശേഷം രണ്ട് വർഷമായിട്ട് ഇപ്പോഴും എനിക്ക് തലവേദന യാതൊരു പ്രശ്നവും ഇല്ല അതുപോലെ തന്നെ രാത്രികൾ ഉറങ്ങാതിരുന്ന് എനിക്ക് പഠിക്കാനും ഒക്കെ പറ്റുന്നുണ്ട് അതുപോലെ ഈ മൈഗ്രെയിൻ കാരണം ഡിഗ്രിയുടെ പേഴ്സൻറ്റേജ് കുറഞ്ഞു എൺപത്തഞ്ച് ശതമാനമായി അപ്പോൾ എനിക്ക് അവിടെ തന്നെ പി ജി പഠിക്കണം സെൻറ്റ് തോമസിലായിരുന്നു ഞാൻ ഡിഗ്രി ചെയ്തത് അവിടെ തന്നെ പി ജി പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കമ്മ്യൂണിറ്റി കോട്ടയാണെങ്കിൽ എനിക്ക് എൻ്റെ അപ്ലിക്കേഷനിൽ ഒരു മിസ്റ്റേക്ക് പ്രകാരം അത് കിട്ടൂല്ല പിന്നെ ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്തു ക്ലാസ് തുടങ്ങി മൂന്ന് മാസം വരെ ഞാൻ വേറൊരു കോളേജിൽ ജോയിൻ ചെയ്തു അപ്പോഴും എൻ്റെ മനസ്സ് പറയേണ്ടത് എനിക്ക് കിട്ടും നീ പ്രാർത്ഥിക്കുകയും കിട്ടാനും ഉള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു ലാസ്റ്റ് യൂണിവേഴ്സിറ്റി നിന്ന് രണ്ട് ദിവസം കൂടി ഉള്ളു അതിനുള്ളിൽ അഡ്മിഷൻ ക്ലോസ് ആകും അപ്പോഴും ഞാൻ മാധാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു എനിക്ക് ഇവിടെ തന്നെ വേണം വേണം ഒരു വാശി പോലെ ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ട് പറഞ്ഞു ഒരാൾ ഇവിടുന്ന് ട്രാൻസ്ഫർ മേടിച്ച് പോയണ്ട് നീ കോളേജിൽ വന്ന് അന്വേഷിക്കേ കോളേജിൽ വന്നപ്പോൾ അവർ പറയണത് കൊണ്ട് അവരത് ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഒരു വേക്കൻസി ഉണ്ട് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഫാദർ ഉണ്ട് ബിജു ഫാദർ ബിജു പാണേങ്കിടെ ആളുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞു അപ്പോൾ എനിക്കറിയാം എനിക്ക് ഒരു ഇല്ല അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ബിജു അച്ഛനാണെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ തറവാട്ടുകാരാണ് പക്ഷേ ഞാൻ അച്ഛൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിക്കും ഒന്നും ചെയ്തിട്ടില്ല അച്ഛൻ്റെ അടുത്ത് പോയപ്പോൾ അച്ഛൻ പറഞ്ഞത് എന്നെക്കാട് പേഴ്സൻറ്റേജ് ഉള്ള വേറെ കുട്ടി ഉണ്ട് അവനാണ് സാധ്യത കൂടുതൽ എന്തായാലും വൈകുന്നേരം ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പൊക്കോളം പറഞ്ഞു വിട്ടു ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇവിടെ മരത്തിച്ചങ്ങനെ എനിക്ക് സീറ്റ് കിട്ടാൻ ഇനി വലിയ ബുദ്ധിമുട്ടില്ല എന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു അന്ന് രാത്രി അച്ഛനെ എനിക്ക് മെസ്സേജ് വെച്ചിട്ട് പറഞ്ഞു പിറ്റേ ദിവസം വന്ന് ജോയിൻ ചെയ്തോളാം അങ്ങനെ ഞാൻ ആഗ്രഹിച്ച പോലെ സെൻറ്റ് തോമസിൽ തന്നെ മാതാവിനോടുള്ള പ്രാർത്ഥന കാരണം എനിക്കത് കിട്ടി എനിക്കതിൽ യാതൊരു മരട്ടൂല അവിടെയൊക്കെ മാനേജ്മെൻറ്റിൽ കിട്ടണമെങ്കിൽ ആരെങ്കിലും ഹോൾഡിൽ ആരെങ്കിലും സംസാരിക്കണം എനിക്ക് മാർക്കുമില്ല ഹോൾഡിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോയ് മാതാവാൻ എനിക്ക് വേണ്ടി അവിടെ സംസാരിച്ച് എനിക്ക് ആ കോഴ്സിന് അവിടെ അഡ്മിഷൻ കിട്ടിയത് ഞാൻ കിട്ടി അവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സെം എക്സാം വരിക അപ്പോൾ എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞു ഒരു മാസമല്ലോ നിനക്ക് പറ്റണ പോലെ പഠിക്കാം അറ്റ്ലീസ്റ്റ് രണ്ട് എക്സാം എങ്കിലും നീ ക്ലിയർ ചെയ്യും മറ്റേ രണ്ടെണ്ണം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിൽ പാസ്സാക്കാം ഞാൻ എന്നാലും പറ്റണ പോലെ ഒരു മാസം ഞാൻ പ്രാർത്ഥി പഠിച്ചു ഞാൻ എക്സാമിന് പോകുമ്പോൾ ഈ ഒരു കയ്യിലൊരു കൊന്തിയും കാശുരൂപം ഉണ്ടാവും ഈശോൻ്റെ ഒരു ഫോട്ടോ ഉണ്ടാവും അതാണ് ഞാൻ എക്സാമിന് പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം തുടങ്ങുക അതിന് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൈലം തേച്ച് അതുപോലെ തേൻ കഴിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് പോകാറുള്ളൂ എക്സാമിന് എഴുതി ലാസ്റ്റത്ത് എക്സാം എഴുതുകൊണ്ടിരിക്കുക അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് പറ്റണ പോലെ പഠിച്ചിട്ടാണ് പോയിക്കണേ പക്ഷേ എക്സാം ഹോളിലെത്തി ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചേക്കിയപ്പോൾ എനിക്ക് ഒന്നും കിട്ടുന്നില്ല എനിക്ക് കരച്ചിൽ വന്നു തുടങ്ങി ഞാൻ പഠിച്ചിട്ടുള്ള ആ സൈഡിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും എഴുതാൻ പറ്റുന്നില്ല എനിക്ക് ആകെ സങ്കടം അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഇതാണ് ഞാൻ എനിക്ക് എക്സാമിൽ പാസ് ആവണം ഒരു അറുപത് ശതമാനം എനിക്ക് തന്നാൽ മതി പിന്നെ എനിക്ക് തോന്നി അറുപത് കൂടി പോയോ എന്നാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു തരണം തരാണെങ്കിൽ ഞാൻ മൂന്ന് കാര്യങ്ങൾ മാധാവിൻ്റെ അടുത്ത് പറഞ്ഞു വീടിൻ്റെ അടുത്ത് ഒരു അനാധാലയുണ്ട് അവിടെ വീട്ടിൽ ഭക്ഷണം വെച്ച് കൊണ്ടു കൊടുക്കാം അവർക്ക് എല്ലാവർക്കൊന്നും ഞാൻ അമ്മയുടെ അടുത്തും അപ്പൻ്റെ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ അവിടെ വെച്ച് തീരുമാനിക്കുകയാണ് നാൽപ്പത് പേർക്കുള്ള അവിടെ നാൽപ്പത് പേരല്ല അവർക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് ഞാൻ ട്യൂഷൻ എടുത്തത് കൊണ്ട് ആ ഒരു വരുമാനം എൻ്റെ കയ്യിലുണ്ട് അപ്പോൾ അത് വീട്ടുകാർ സമ്മതിക്കും അവർ കൂടെ നിൽക്കും ഫുഡ് വയ്ക്കാന്നുള്ള തരത്തിൽ അങ്ങനെ വിചാരിച്ചു അതുപോലെ എക്സാം തുടങ്ങണ ഈ അവസാനിക്കുന്ന ദിവസം നവംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ റിസൾട്ട് വരുന്നവരെ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളാണ് റിസൾട്ട് വരിക കഴിയുന്നവരെ ഞാൻ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഭക്ഷണം കഴിക്കില്ലായും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ചോക്ലേറ്റ് ഐസ്ക്രീം അതൊക്കെ കഴിക്കാൻ ഞാൻ മധുരം കഴിക്കില്ല മധുരം കഴിക്കുമ്പോൾ മധുരം തോന്നുന്ന ഒരു വസ്തു ഞാൻ കഴിച്ചിട്ടില്ല അങ്ങനെ പ്രാർത്ഥിച്ചു റിസൾട്ട് വരുന്നൊക്കെ മുപ്പാട് തന്നെ ഞാൻ ആ ശാന്തി മന്ദിരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ശാന്തി നികിയത് അവിടെ പോയി നാൽപ്പത് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കി ഞാനും അമ്മയും അപ്പനും കൂടി അവിടെ കൊണ്ട് കൊടുത്ത് വിളമ്പി കൊടുത്തിട്ടാണ് പോകുന്നത് അതുപോലെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അമ്പത്തെട്ട് ശതമാനമാണ് എനിക്ക് കിട്ടിയത് ഞാൻ വിചാരിച്ചു അമ്പത്തെട്ട് കുഴപ്പമില്ല രണ്ട് ശതമാനമല്ലേ എന്ന് വിചാരിച്ചു എന്നാൽ ഇപ്പോൾ ലാസ്റ്റ് സമ്മിൽ എനിക്ക് ഇമ്പ്രൂവ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ട് കറക്റ്റ് ഞാൻ ചോദിച്ച അറുപത് ശതമാനം തന്നെ എനിക്ക് തന്ന മാതാവ് വിഷു അനുഗ്രഹിച്ചു അതുപോലെ ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അമ്മ പല തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അതായത് അമ്മ അമ്മ ഷുഗർ പേഷ്യന്റ് ആയതുകൊണ്ട് വീട്ടിൽ കുറേ ഷുഗറിന്റെ ഗുളിക അപ്പ അമ്മ അമ്മ എന്ത് ചെയ്യും ആരും കാണാണ്ട് കുറേ ഗുളി എടുത്ത് കഴിക്കും പിന്നെ അതും ചിലപ്പോൾ ആരും കണ്ടുണ്ടാവില്ല പിന്നെ എപ്പോഴെങ്കിലും പറയുമ്പോഴാണെന്ന് അറിയാം അപ്പം ഞാൻ ചെയ്യുക ഷുഗർ ഗുളിയാണ് കഴിച്ചുകഴിഞ്ഞാൽ ഉപ്പ് മാതാവിൻ്റെ ഉപ്പ് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് വെള്ളത്തിൽ കലക്കി അമ്മയെടുത്ത് കുടിക്കാൻ പറയുക ഒരു കുഴപ്പം ഉണ്ടാവില്ല പറയും അതുപോലെ ഒരു കുഴപ്പമുണ്ടാവാറില്ല പ്രഷറിൻ്റെ ഗുളിക അമ്മ കഴിക്കും ഞാൻ തങ്ങനെ കൊടുക്കും ഒന്നും ഉണ്ടാവില്ല പല തവണ അമ്മ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒന്നും ഉണ്ടായിട്ട് ഞാൻ അടുത്ത് പറയും അമ്മ ചെയ്തിട്ട് കാര്യമില്ല ദൈവം വിചാരിക്കണം എന്നാലേ എന്തേലും നടക്കുകയുള്ളൂ അതുകൊണ്ട് അമ്മ എന്തൊക്കെ ചെയ്താലും എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല എനിക്കറിയാം മോളിലിരിക്കുന്ന ആൾ എൻ്റെ കൂടെ ഉണ്ട് ആള് വിചാരിച്ചാൽ എന്തേലും നടക്കുകയുള്ളൂ അതുപോലെ ഒരു എനിക്ക് തോന്നുകയാണ് ഉടമ്പടിയുടെ ഉപ്പ് വീട്ടിലുള്ള ഉപ്പ് പാത്രത്തിൽ ഇട്ട് വെക്കണം ഞാൻ അന്ന് അങ്ങനെ തോന്നിയപ്പോൾ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് ഉപ്പ് പാത്രത്തിൽ ഇട്ട് വെക്കുക ചെയ്യണേ പിറ്റേ ദിവസം അമ്മ ചെയ്യാണ് ഇങ്ങനെ വീട്ടിൽ ബഹളം ഉണ്ടാക്കിയാൽ ബുദ്ധിമുട്ടാവില്ല ബുദ്ധിമുട്ടാവില്ലെന്ന് സ്വയം വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പ് എടുത്തിട്ട് കലക്കി കുടിച്ച് കെടുക്കുക അപ്പം ഇങ്ങനെ മയങ്ങിയ പോലെ കെടുക്കുക ഞാൻ അമ്മയുടെ അടുത്ത് കുറേ ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ല അവസാനം പറഞ്ഞ് ഉപ്പ് കലക്കി കുടിച്ചു അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട എനിക്ക് ഇന്നലെ തോന്നിയിട്ട് ഞാൻ പാത്രത്തിലെ ഉപ്പിൽ മാതാവിൻ്റെ ഉപ്പാണ് ഉടമ്പടി ഉപ്പ് അട്ടിട്ട് നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല അതുപോലെ അമ്മയ്ക്ക് അന്നും ഒരു കുഴപ്പമുണ്ടാവില്ല പിന്നീട് ഒരു തവണ അമ്മ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്തൊരു ചെടി ഫ്രണ്ടിലൊരു ചെടിയുണ്ട് മമ്മി ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് ആ ചെടി പോയിസൺ ആണെന്ന് മനസ്സിലായിട്ട് അത് കഴിക്കുകയാണ് ചെയ്യണേ അപ്പം ഉണ്ടായിരുന്ന ആ സമയത്ത് ഞാനത് കണ്ടു മമ്മീനെ തടഞ്ഞെങ്കിലും കുറച്ച് അമ്മയുടെ ഉള്ളിലേക്ക് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു എന്താ പറയുക ആ സമയത്ത് ഒരു ഒന്നും മൈൻഡിൽ വന്നില്ല ആ സമയത്ത് ഞാൻ ആദ്യം ചെയ്തത് ഉടമ്പടി ഉടമ്പടിത്തായില്ല അതുപോലെ ഉപ്പ് മമ്മിക്ക് കൊടുത്തു തേനയും കൊടുത്തു എന്നിട്ട് അമ്മ അടുത്ത് പറഞ്ഞു ഒരു പേടിയും മേടിക്കേണ്ട ഒരു കുഴപ്പമില്ല പക്ഷേ മമ്മിയാണെങ്കിൽ മരിച്ച പൊക്കോട്ടെ നല്ല ഫീലാണ് നിൽക്കുന്നത് അപ്പം അമ്മാമ്മ വീട്ടിലുള്ളതുകൊണ്ട് അമ്മാമ്മയ്ക്ക് ഇതിലൊന്നും പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് നിൽക്കാത്തത് കൊണ്ട് കുറച്ച് ഓർമ്മക്കുറവുള്ളതുകൊണ്ട് അമ്മാമ്മ വാശി പിടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു പപ്പിയും മമ്മിയും കൂടി പോയി എനിക്ക് പോകാൻ പറ്റില്ല കാരണം അമ്മാമ്മ ഉള്ളതുകൊണ്ട് അപ്പോൾ അന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഞാൻ ഉടുമ്പടി ധ്യാനം കാണാത്തത് കൊണ്ട് ഒരു ഏഴര സമയം അപ്പം തൊട്ട് ഞാൻ ഉടുമ്പടി ധ്യാനം ഫുള്ള് മുട്ടു കുത്തി നിന്നാണ് അത് കേട്ടത് ഞാനപ്പം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കേൾക്കിൻ്റെ ഇടയിൽ അമ്മ വിളിക്കും ഒരു കുഴപ്പമില്ലാണ്ട് വിളിക്കും എന്നുള്ള ഫീലിലാണ് ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഇടയിൽ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഹോസ്പിറ്റലിൽ പോയി അവർ പറഞ്ഞു വയറ് കഴുകാം അതല്ലാതെ മരു മരുന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ അറിയില്ല വേറെ എവിടെയെങ്കിലും കൊണ്ടോക്കളെ ആ ഉടമ്പടി കേട്ടേണ്ടതിൻ്റെ ഇടയിൽ അപ്പം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ എന്തായാലും വയറ് കഴുകാൻ എന്നൊക്കെ ഉണ്ടാ വേറെ ഹോസ്പിറ്റലിലേക്ക് നേരെ കൊണ്ടുപോകാം അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാം അപ്പോഴും ഞാൻ ഉടമ്പടി ധ്യാനം പിന്നെ ബാക്കി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് പിന്നെ അപ്പോഴേക്കും രണ്ട് മണിക്കൂറായി ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാൻ മാധാവിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കാര്യം ഒരു കുഴപ്പമില്ല എന്ന് മമ്മിയെ വിളിച്ച് പറയുകയാണെങ്കിൽ അമ്പത് ദിവസം ഞാൻ ഉപവസിക്കാമെന്ന് പറഞ്ഞു അതായത് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം മാത്രം പന്ത്രണ്ട് മണിക്കുള്ളിൽ വൈകുന്നേരം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ ബാക്കി അമ്പത് ദിവസം ഞാൻ ഫുഡ് കഴിക്കാണ്ട് ഇരുന്നോളാം എന്നുള്ള രീതിയിൽ മാധാവിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ നിന്നും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വിളിക്കും ഉടമ്പടി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോളും ഉടമ്പടി ധ്യാനം കണ്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വിളിക്കും പപ്പ വിളിച്ചിട്ട് പറഞ്ഞു അന്ന് വയർ അവിടെ വയർ കഴുകാതിരുന്ന് നന്നായി കഴുകിയിരുന്നെങ്കിൽ ആ കെമിക്കൽസ് റിയാക്ട് ചെയ്ത് കുറച്ചും കൂടി കണ്ടീഷൻ സീരിയസ് ആയതിനെ നമുക്ക് ഒബ്സർവേഷനിൽ വയ്ക്കാമെന്ന് പറഞ്ഞു ഒബ്സർവേഷനിൽ വെച്ച് കുറേ ടെസ്റ്റുകൾ നടത്തി ഒന്നിലും മമ്മി കഴിച്ചതിൻ്റെ ഒരു കണ്ടന്റും കാണാനും ഇല്ല അതൊരു കുഴപ്പമില്ല അപ്പോൾ അവർ വിചാരിച്ച് എന്താണാവോ അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പ്രാർത്ഥിച്ചതിന് ഫലമുണ്ട് ഈശോ കേൾക്കുന്നുണ്ട് മാതാവ് കേൾക്കുന്നുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നൊരു ഫീല് വന്നു അങ്ങനെ മമ്മീനെ അങ്ങോട്ട് അവിടുന്ന് പോകുന്നു ഒരു കുഴപ്പമില്ല ഒരു റിസൾട്ടിലൊരു പ്രശ്നമില്ല മമ്മി അങ്ങനെ പോകുന്നു അങ്ങനെ ആ ഒരു സാഹചര്യം അപ്പം ഞാൻ അവിടെ നിന്ന് അമ്പത് ദിവസം ഞാൻ ഉപവസിക്കാം അപ്പം മമ്മിക്ക് സമാധാനം കിട്ടണില്ല കാരണം ഞാൻ കാരണം എൻ്റെ മോള് ചെയ്യല്ലേ ഒപ്പം എൻ്റെ അമ്മയും ഉപവസിച്ച് തുടങ്ങി എൻ്റെ അമ്മ കൂർബാനയ്ക്ക് പോകുന്നതല്ലാതെ എൻ്റെ അമ്മയും പപ്പയും അതല്ലാതെ ഇവർ ദൈവമായിട്ടൊരു ഇൻറ്റിമസി അവർക്കില്ല പ്രാർത്ഥിക്കാം വെറുതെ പള്ളിയിൽ പോകുന്നു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു സംഭവം കഴിഞ്ഞാൽ പിന്നെ മമ്മിയും പപ്പയും പ്രാർത്ഥനയ്ക്ക് തിരിച്ച് വന്ന് തുടങ്ങി ഒരു സെക്കൻഡ് കിട്ടിയപ്പോൾ മമ്മി ഇപ്പോൾ യൂട്യൂബ് എടുക്കുക അച്ഛൻ്റെ സാക്ഷ്യം കേൾക്കുക അച്ഛൻ്റെ ധ്യാനം കേൾക്കുക അതാണ് ഇപ്പം എൻ്റെ അമ്മ അതുപോലെ അപ്പൻ തിരിച്ച് ധ്യാന കേന്ദ്രത്തിൽ പോയി തുടങ്ങി അങ്ങനെ ഒരു പണ്ടത്തെ പോലെ തിരിച്ച് മാതാവ് വഴി എനിക്ക് തിരിച്ച് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായി പിന്നെ മമ്മി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സങ്കടം വരുമ്പോൾ എന്നിട്ടടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് അമ്മയ്ക്ക് അപ്പം ഞങ്ങൾക്ക് ഒരു മൊഴിയുണ്ട് അപ്പൊ ഞാനൊരു ദിവസം ഈശോടെ അടുത്ത് മാതാവിന്റെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു ഉടമ്പടിത്തായാലും ഞാൻ മാതാവിൻ മമ്മിയുടെ നെഞ്ഞത്ത് തേച്ച് കൊടുക്കാൻ ഇത് മാറ്റണം നാളേക്ക് രാവിലെ എനിക്കുമ്പോഴേക്കും മാറണം എന്ന് വിചാരിച്ച് ഞാൻ രാത്രി വിശ്വാസ പ്രമാണം ചൊല്ലി മമ്മി ഉറങ്ങാണ് മമ്മി പിന്നെ തേച്ചപ്പോൾ ഉണർന്നു പിറ്റേ ദിവസം രാവിലെ എനിക്കിപ്പോൾ മുഴ അപ്രത്യക്ഷപ്പെട്ടിട്ടാണ് അത് ഫുള്ള് പോയി ഒരു കുഴപ്പമില്ലാണ്ട് അതുപോലെ മമ്മിയുടെ മേത്ത് ആ ഇത്രയൊക്കെ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളിക കഴിച്ചിട്ട് മമ്മയ്ക്ക് ആതൊരു കുഴപ്പമില്ല പിന്നെ ആകെ മമ്മിയുടെ മേത്ത് കുറച്ച് ചുറി ചൊറിച്ചിൽ വരാറുണ്ട് ഒരു പാടായിട്ട് കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു കുറേ മരുന്ന് കഴിച്ചു ഒരു ഉപകാരമില്ല ഞാൻ എന്നും വൈകുന്നേരത്ത് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ മമ്മിയുടെ നെറ്റീത്ത് പപ്പയുടെയും അമ്മമ്മേടേയും ഒക്കെ ഉടുമ്പെടുത്താലും കുരിശു വരച്ചു കൊടുക്കാറുണ്ട് അപ്പം മമ്മി പറയും ഭാവേ ഇപ്പോൾ ഈ ചൊറിയുള്ള ഭാഗത്തും കൂടി നീ തേച്ച് തരൂ പിന്നെ അങ്ങനെ മമ്മി തേച്ച് തുടങ്ങി മമ്മി ഞാൻ കുറച്ച് വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് മമ്മി അങ്ങനെ ചൊറിയുള്ള സ്ഥലത്ത് തേച്ച് തുടങ്ങി ഒരു ദിവസം രാവിലത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു ചൊറിച്ചിലുള്ള അലർജിയുള്ള മകളെ ദൈവം അനുഗ്രഹിക്കണത് അദ്ദേഹത്തിന് എൻ്റെ അമ്മക്ക് ചൊറിച്ചിലും ഉണ്ടായിട്ടില്ല അതുപോലെ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയ കുറേ അനുഭവങ്ങൾ ഞാൻ ഉടമ്പടിയിൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ഓൾറെഡി ബൈബിൾ വായിച്ചിരുന്ന കുട്ടിയായിരുന്നു എനിക്ക് ബൈബിളും സമ്പൂർണ്ണ ബൈബിൾ മുഴുവൻ വായിച്ച് തീർക്കണം ആഗ്രഹം ഉള്ളതുകൊണ്ട് തുടങ്ങിയിരുന്നു ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ തുടങ്ങി പക്ഷേ ഇപ്പോഴും വേനാരക്കായാലും ഉറങ്ങും പകുതി വായിക്കും ഉറങ്ങും എന്താ അര ഫീൽ ഫീലാവാറ് പക്ഷെ ഇപ്പം ഞാൻ വായിക്കുമ്പോൾ ഞാനൊന്ന് മനസ്സറിഞ്ഞിട്ടാണ് വായിച്ചു തുടങ്ങി അപ്പം എനിക്ക് ആയ അങ്ങനെ തോന്നി തുടങ്ങി അത്രയും പെട്ടെന്ന് എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റു തുടങ്ങി പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം പോലെ ചേർപ്പം അത്ര വീടിൻ്റെ അടുത്താണ് കൊടുക്കാറ് അപ്പം അവർ ചോദ്യം ചെയ്യും ഒരു മാസം കിട്ടിയില്ലെങ്കിൽ അവർ ചോദിക്കും എന്താ മോളെ കൊണ്ടുവരാൻ കൊണ്ടുവരാഞ്ഞേന്ന് ചോദിക്കും പിന്നെ അവിടുത്തെ ഒരു കൗൺസിലർ പറഞ്ഞു നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കാതെ പുറത്തേക്ക് കൊടുക്കാൻ അപ്പോൾ ഞാൻ ക്ലാസ്സിൽ കൊടുത്തു തുടങ്ങി അക്രൈസ്തവർക്ക് കൊടുത്തു തുടങ്ങി ഓട്ടോ സ്റ്റാൻഡ് ബസ് ബസ്സ്റ്റാൻഡ് അവിടെയൊക്കെ പോയിട്ട് ആളുകൾക്ക് കൊടുത്തു തുടങ്ങി അപ്പോൾ അതെനിക്കൊന്നും റിലീഫായി ഞാൻ ആദ്യം വിചാരിച്ചു അവർ എങ്ങനെ റിയാക്റ്റ് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു പിന്നെ ചിലവർ മേടിച്ചിട്ട് അവരുടെ സങ്കടം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറയും മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ കേട്ടാണെന്ന് അപ്പം ഞാൻ പറയാം പ്രാർത്ഥിക്കാൻ ഒരു കുഴപ്പമുണ്ടാവില്ല അങ്ങനെ പിന്നെ കുറേ പേരുടെ വീടുകളിൽ അതായത് എനിക്ക് അവർ എൻ്റെ അടുത്ത് എന്നും ഈ ഡെയിലി ബ്രഡിൻ്റെ ധ്യാനത്തിന് സ്റ്റാറ്റസ് ഉണ്ടാവും അവർക്കറിയാം ഞാൻ കൃപാസനത്തിൽ പോവാറുണ്ട് അടുത്ത് പറയും അവർ സങ്കടം വരുമ്പോൾ എൻ്റെ അടുത്ത് മെസ്സേജ് മെസ്സേജിട്ട് പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളും അവർക്കൊക്കെ മാതാവിൻ്റെ ഒരു ഫോട്ടോ കൊണ്ടു കൊടുക്കാനും ഉടമ്പടി വസ്തുക്കൾ ഒഴിച്ച് ഉപ്പ് തേനൊക്കെ കൊടുക്കും രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രത്യക്ഷമൊക്കെ ഉണ്ടാകുന്ന പ്രാർത്ഥനയൊക്കെ ഫോട്ടോസ് ആയിട്ടിട്ട് പ്രിന്റ് എടുത്തിട്ട് കൊടുത്തിട്ട് പറയും പ്രാർത്ഥിച്ചോളൂ അപ്പോൾ അവർ പറയുന്നുണ്ട് പ്രാർത്ഥിച്ചൻ്റെ ഫലം എനിക്ക് അനുഭവിക്കുന്നുണ്ടെന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു റിലീഫായിരുന്നു അതുപോലെ ഞാനെന്നും കോളേജിൽ എന്നും ഇല്ല ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മിക്കതും വെള്ളിയാഴ്ച നോക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദിവസം കോളേജിൽ നിന്ന് ഞാൻ ശക്തനിലേക്ക് നടന്നു പോകും അപ്പോൾ ആർക്കെങ്കിലും ഉള്ള ഫുഡ് കടയിൽ നിന്ന് മേടിച്ചിട്ട് അത് കൊണ്ടുപോകും റോഡിലായെങ്കിലും ഇരിക്കുന്ന കാണണമെങ്കിൽ അവർക്ക് കൊടുക്കും കൂടാണ്ട് നോമ്പിൽ വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നിന്ന് തന്നെ അഞ്ച് പൊതിച്ചോറുകൾ പാക്ക് ചെയ്തിട്ട് ബസ്സിലാണ് പോവുക എട്ട് മണി ആവുമ്പോൾ മണി നേരത്തെ ബസ്സിൽ നല്ല തിരക്കും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പിടിക്കും അവിടെ എത്തിച്ച ഉച്ചയ്ക്ക് ആവുമ്പോൾ ഉപവാസമായിരിക്കും അപ്പോൾ ഉച്ച സമയത്ത് ലഞ്ച് ബ്രേക്കിൽ പോയിട്ട് അവിടെ വയ്യാതിരിക്കുന്ന ആളുകൾക്കോ ഭക്ഷണം വേണ്ട ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് അങ്ങനെ ആത്മീയമായിട്ട് അവയെ വളരാൻ എനിക്ക് സാധിച്ചു പിന്നെയെന്ന് വെച്ചാൽ ഉടമ്പടി എടുത്ത സമയത്ത് കുറേ അനുഗ്രഹങ്ങളായിരുന്നു അതായത് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നതൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു പിന്നെ പിന്നെ പ്രതിസന്ധികൾ വന്നു തുടങ്ങി വീട്ടിൽ പ്രശ്നങ്ങൾ ഈ അമ്മയുടെ ഈ ഒരു ഇതൊക്കെ വന്നു തുടങ്ങി പിന്നെ പിന്നെ അപ്പോഴും ഞാൻ പോസിറ്റീവാണ് ആണ് എനിക്കറിയാം ഞാൻ ഉടമ്പടി എടുക്കേണ്ട ഈശോൻ്റെ കൂടെ ഉണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല പിന്നെയാണ് ഇപ്പോൾ പ്രലോഭനങ്ങൾ വന്നു തുടങ്ങിയത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാതാവ് ഇല്ല മാതാവ് അങ്ങനെയൊന്നുമില്ല നീ ഉടമ്പടിയുടെ സ്റ്റാറ്റസ് ഇടരുതെന്ന് പറഞ്ഞാൽ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് ഇപ്പം പറഞ്ഞു തുടങ്ങി മണിക്കൂറോളം പ്രസംഗിച്ചു പക്ഷേ അതൊന്നും എന്നെ ഏൽക്കണില്ല ഞാനത് കേൾക്കട പോലും ഇല്ല അതുപോലെ ഇപ്പോൾ അടുത്ത് കോളേജിലെ സാറുമാര് ഒരാൾ ദൈവമേ ഇല്ലായെന്ന് എൻ്റെ അടുത്ത് ഞാനാണെങ്കിൽ ഉടമ്പടി എടുക്കേണ്ട ഉപവാസം എടുക്കണം എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുകയാണ് നീ എന്തിനാ പ്രാർത്ഥിക്കണേ അങ്ങനെ അങ്ങനെ കുറേ സംസാരങ്ങൾ ആ മാഷിമാരുടെ അടുത്തൊക്കെ എനിക്ക് ദൈവത്തെ പറ്റി പറയാനും അവരുടെ അടുത്ത് ഉണ്ട് ദൈവം ഉണ്ട് എന്നുള്ളത് എനിക്ക് പറഞ്ഞു കൊടുക്കാനും കുറേ സാധിച്ചു അങ്ങനെ അധികം അങ്ങനെ സംസാരിക്കാത്ത ഒരാളാണ് അപ്പം ഇങ്ങനെയൊക്കെ മാതാവിനെ പറ്റി ഈശ്വരനെ പറ്റി പറഞ്ഞ പറയാൻ പറ്റുക എന്നുള്ളത് എനിക്ക് എൻ്റെ ലൈഫിൽ വന്ന ഒരു ചേഞ്ചാണ് അപ്പോൾ ഉടമ്പടി ജീവിതം നയിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ഫീലുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മറ്റേ ഞാൻ ഇടയ്ക്ക് രാത്രി ഒക്കെ ഇരുന്ന് കുറേ കറിയും കുറേ സങ്കടങ്ങൾ ആലോചിച്ച് എനിക്കൊന്നും ആൻസർ ഇല്ലായിരുന്നു ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടെങ്കിലും ഞാൻ ഭയങ്കര പോസിറ്റീവാണ് എനിക്ക് ഏതൊരു സാഹചര്യത്തിലും എനിക്ക് ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ഫീഡ് ചെയ്തരണ പോലെ എൻ്റെ മനസ്സിൽ ഞാൻ എന്ത് ചെയ്യണോ ഇൻസ്ട്രക്ഷൻസ് കിട്ടും ഞാൻ അതുപോലെ ചെയ്യും അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് വെറുതെ നിൽക്കുന്ന സമയത്ത് പോലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്താണെന്ന് അറിയില്ല റീസൺ ഇല്ല ഞാൻ ഭയങ്കര ഹാപ്പിയാണ് മനസ്സിനൊരു ആത്മസന്തോഷം ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി വളരെ ചെറിയൊരു എക്സാമ്പിൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കൃപാസനത്തേക്ക് വരുന്ന സമയത്ത് ആരയാ ആവുമ്പോഴേക്ക് എത്താൻ സാധ്യത ഉണ്ട് ബസ് അപ്പം അമ്മ പറയുന്നുണ്ട് എന്താ വാത്താത്തേ അപ്പം എൻ്റെ മനസ്സെങ്ങനെ പറയുകയാണ് എനിക്ക് വേണമെങ്കിൽ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം എത്ര സമയം കൊണ്ടാണ് ഇവിടെ എത്താൻ പറ്റുകയെന്ന് അപ്പം എൻ്റെ മനസ്സ് പറയുകയാണ് ഞാൻ സുഹൃത്ത് ജപ്പ് ഇടയ്ക്ക് ഇങ്ങനെ ഐ ലവ് യു ജീസസ് അതുപോലെ എൻ്റെ അമ്മേൻ്റെ അവസരം ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയാറുണ്ട് അപ്പം എൻ്റെ മനസ്സ് പറഞ്ഞു ഒരു പതിനഞ്ച് മിനിറ്റ് നീ ഇത് പറയും അപ്പോഴേക്ക് കൃപാസന എത്തും ഞാൻ സമയം നോക്കി ആറ് മുപ്പത്തി ആറിനാണ് ഞാൻ ചെല്ലു തുടങ്ങിയത് കറക്റ്റ് ആറ് അമ്പത്തൊന്നിന് ഞാൻ ജലയുടെ ഉള്ളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഐ മീൻ കെ എസ് ആർ ടി സി ബസ്സിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് കൃപാസനാണ് കറക്റ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ അപ്പോൾ അതും എനിക്ക് അപ്പോൾ എൻ്റെ മനസ്സ് തോന്നിക്കുന്നത് ശരിയാണെന്ന് തോന്നി തുടങ്ങി അതുപോലെ എക്സാമിന് പോകുമ്പോൾ ഞാൻ രണ്ട് തവണ എനിക്ക് എഴുതാൻ പറ്റാറുള്ളൂ ഒറ്റ തവണ പഠിച്ചു കഴിഞ്ഞാൽ എക്സാം എഴുതുമ്പോൾ എനിക്ക് കിട്ടാറില്ല വീണ്ടും ഒരു തവണ കൂടി വായിച്ചു നോക്കാം വായിച്ചു നോക്കിയാൽ എന്തേലും എഴുതാൻ പറ്റുള്ളൂ പക്ഷേ അന്ന് ഞാൻ രാവിലെ പറഞ്ഞു എനിക്ക് ഞാൻ അരമണിക്കൂർ എന്തായാലും ബൈബിൾ വായിക്കും ഒരു സെൽഫ് പ്രയർ ഉണ്ടാവും അര മണിക്കൂർ അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുള്ളൂ എന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വേണമെങ്കിൽ സമയത്ത് ഒന്നും കൂടി വായിച്ച് നോക്കി എക്സാം എഴുതാം പക്ഷേ എൻ്റെ മനസ്സ് പറയണം ഇത് ചെയ് ഇത് ചെയ് ഞാൻ എക്സാം ഹോളിലെത്തി എനിക്കൊരു അഞ്ച് മിനിറ്റും കൂടി ബാലൻസ് ഉണ്ട് പഠിക്കാൻ എല്ലാവരും എക്സാം എഴുതി തുടങ്ങി ഞാനപ്പോഴും ആ പ്രാർത്ഥന ചെല്ലി അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി തുടങ്ങണം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഹെഡിങ് എഴുതി ബാക്കി എനിക്ക് എഴുതാൻ കിട്ടുന്നില്ല ഞാൻ പറഞ്ഞു ഞാൻ ഇശുവിന്റെ അടുത്തും മാധവന്റെ അടുത്തും പറഞ്ഞു ഞാൻ പറഞ്ഞ പോലെ ബൈബിൾ വായിച്ചു അരമണിക്കൂറ് ഞാൻ പ്രയർ ചെല്ലേ എനിക്ക് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് എന്നാലേ എഴുതാൻ പറ്റുള്ളൂ ഞാനിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു തുറക്കുമ്പോൾ ഞാൻ ആ വായിച്ച് ഒറ്റ തവണ വായിച്ചിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല ഒരു എക്സാമ്പിൾ എഴുതാൻ പറ്റിയിട്ടില്ല അപ്പം എൻ്റെ കണ്ണിൽ ഇങ്ങനെ തെളിഞ്ഞു വരാ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ഞാൻ കറക്റ്റ് ആ കണ്ണിൽ കാണുന്നത് അവിടെ അതുപോലെ പേസ്റ്റ് ചെയ്ത് വെച്ച് എഴുതി വെച്ചു അതുപോലെ റിസൾട്ട് വരുമ്പോൾ ആ ക്വസ്റ്റൻ ഒക്കെ ആൻസറ് ഫുൾ മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട് അപ്പം നമ്മുടെ മനസ്സ് പറയുന്നത് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു അനുഭവം എനിക്ക് കിട്ടി തുടങ്ങി അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൂടെ ദൈവം ഉണ്ട് മാതാവുണ്ട് ഞാൻ എപ്പോഴും ഈശോടെ അടുത്ത് പ്രാർത്ഥിക്കുക എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട് ചെയ്തുതരണം പ്ലീസ് പ്ലീസ് ഞാൻ അപ്പം ആ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും എന്നിട്ട് അമ്മോട് പറയും ഒന്ന് സെറ്റാക്കി അറിയണേ ഞാൻ ഈശോട് പറഞ്ഞുണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുക അപ്പോൾ ഇങ്ങനെ അനുഭവങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണ് അതുപോലെ വീട്ടിലെ മാത്രമാണ് ഇപ്പോൾ ജോലിക്ക് പോയിരുന്നത് പപ്പയ്ക്ക് മുട്ടേ കാലമ കാലുമ്പെരിക്കസ്വ അതിനൊക്കെ ആയിട്ട് ജോലിക്ക് പോകാനും പറ്റാണ്ടായി അപ്പോൾ കുടുംബം കുടുംബത്തിന് മുന്നോട്ട് പോകാൻ ഒരു പൈസ ഇല്ല മുന്നോട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പ്ലസ് ഞാൻ പ്ലസ് വൺ വർക്ക് ട്യൂഷൻ എടുത്തിരുന്നു പി ജി ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആയപ്പോൾ പ്രൊജക്റ്റ് കാരണം ലേറ്റ് ആയി ജൂലൈയിലുടങ്ങൾ അപ്പോൾ അവരൊക്കെ വേറെ കോഴ്സുകളിൽ തുടങ്ങി ഞാൻ വെറുതെ മനസ്സിൽ വിചാരിച്ചിട്ടേ ഉള്ളൂ എന്താ ചെയ്യുക എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ട്യൂഷൻ കിട്ടിക്കുന്നത് നല്ലതായിരുന്നു ചിന്തിച്ചുള്ളൂ അതുപോലെ തന്നെ പിറ്റേ ദിവസം എൻ്റെ മിസ്സ് വിളിച്ചിട്ട് പറയുകയാണ് നിനക്ക് കെമിസ്ട്രി ട്യൂഷൻ എടുക്കണം ആരെങ്കിലും അറിയും ഞാനാണെങ്കിൽ കെമിസ്ട്രിയാണ് പഠിക്കണേ ഞാൻ ട്യൂഷൻ എടുക്കാം അങ്ങനെ ട്യൂഷൻ എടുക്കാൻ പറ്റിയ അങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുറെ അനുഗ്രഹങ്ങൾ മാതാവും ഈശ്വരയും കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിനൊക്കെ ഒരു ആയിരം നന്ദി പറയുന്നു ഒന്ന് അഞ്ച് ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ പറഞ്ഞാൽ വിശ്വസിക്കുവാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുവാൻ പോകുന്നു ജനറ്റ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് ഈ അൽത്താരിയിൽ പങ്കുവെച്ചത് നമ്മൾ വളരെ ശ്രദ്ധയോടെ മകളുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് എത്ര കണ്ട ക്ലേശകാലത്തിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ മാതാവ് നൽകുന്ന പ്രത്യാശയും ആത്മധൈര്യവും ജീവിതത്തെ സന്തോഷത്തോടെ അവയൊക്കെ നേരിടുവാൻ മകളെ സഹായിച്ചുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു ആദ്യത്തെ സഹോദരൻ്റെ മരണശേഷം അപകടമരണശേഷം കുടുംബത്തിലുണ്ടായ വലിയ അസ്വസ്ഥതയുടെ ഒരു കാലം ആ കാലത്ത് ലഭിക്കുന്ന പ്രത്യേകമായ സംരക്ഷണത്തെയാണ് മകളെ സാക്ഷ്യപ്പെടുത്തുന്നത് അത് അമ്മ ഒത്തിരി തവണ ആത്മഹത്യക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ തവണയും ഉടമ്പടി നേതൃത്വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ആ അപകടകരമായ എല്ലാ അവസ്ഥകളിൽ നിന്നും സംരക്ഷിക്കുകയും ആരോഗ്യത്തോടു കൂടി അമ്മയെ അൾത്താരയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ കൃപാസന മാതാവാണ് എൻ്റെ അമ്മയുടെ ജീവൻ എപ്പോഴും നിലനിർത്തിയതും ആപത്തുകളിൽ നിന്ന് സംരക്ഷിച്ചതും മാനസികമായി താളം തെറ്റിയ എല്ലാ നിമിഷങ്ങളിലും തിരികെ വന്ന് പ്രാർത്ഥനയിൽ ആഴപ്പെടുവാനും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനും അമ്മയ്ക്ക് കരുത്തു പകർന്നത് എന്നതിനെ സാക്ഷ്യപ്പെടുത്തി രണ്ടാമത് മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ ലഭിക്കാതെ മകളേറെ ക്ലേശിച്ച നാളുകളിൽ അത് അവസാന നിമിഷം വരെയും അഡ്മിഷൻ കിട്ടാതിരുന്നപ്പോഴും പ്രത്യാശയോടുകൂടി ആഗ്രഹിച്ചെടുത്തു തന്നെ പഠിക്കുന്നതിന് വേണ്ടി അമ്മമാതാവിൻ്റെ അരികിൽ നിയോഗം വെക്കുമ്പോൾ അഡ്മിഷൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലോസാകുന്ന അവസാനിക്കുന്ന ആ അവസാന ദിവസം അവിടെ പ്രവേശനം നേടുകയും ഏതാണ്ട് ഒന്നര മാസത്തിനു ശേഷം വരുന്ന പരീക്ഷയിൽ നല്ല മാർക്കൂടെ വിജയത്തിലേക്ക് പോകുവാൻ അമ്മമാതാവ് മകളെ സഹായിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത് പിന്നീട് കോഴ്സ് മുഴുവനും പൂർത്തിയാകുമ്പോൾ മകൾ അന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച അറുപത് ശതമാനം മാർക്ക് എന്നത് മകൾക്ക് നേടുവാൻ സാധിച്ചതിനെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തി മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു ക്വാളിറ്റി അത് ഉടമ്പടി ജീവിതത്തിലുള്ള ഒരു വിശ്വസ്തതയാണ് അത് പ്രാർത്ഥനകൾ ചൊല്ലുന്നതിലാണെങ്കിൽ അത് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതാണെങ്കിൽ ഉപവാസത്തോട് പുലർത്തുന്ന ഒരു ആത്മീയമായ ബലമാണെങ്കിൽ അതോടൊപ്പം ദൈവത്തെ ദൈവനാമത്തെ പ്രഘോഷിക്കുവാനായി ലഭിക്കുന്ന അവസരങ്ങളൊക്കെയും അതെത്ര വമ്പനെ കണ്ടാലും പറയുവാൻ ഭയമില്ലാതെ ദൈവനാമത്തെക്കുറിച്ച് സംസാരിക്കുന്ന ശാന്തതയുള്ള രീതിയാണെങ്കിലും അതാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്തനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും അവനെ ഞാൻ മഹത്വപ്പെടുത്തുമെന്നതിൻ്റെ വാക്കുകളെയാണ് മകളുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനാവുക മകൾ പറയുന്നുണ്ട് വളരെ മാറി വരുന്ന ഒരു കാലത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് യുവതി യുവാക്കൾ വിശ്വാസമില്ല ദൈവമില്ല എന്ന് കരുതി ജീവിക്കുന്നവരുടെ വലിയൊരു പറ്റം നമുക്ക് ചുറ്റുമുണ്ട് അധ്യാപകർ പോലും ഇന്ന് ദൈവത്തെ നിഷേധിച്ചു പറയുന്നത് ഒരു ഫാഷനായി കാണുന്ന ഒരു ട്രെൻഡുമുണ്ട് ആ രണ്ട് സാഹചര്യങ്ങളിലാണ് മകൾ പഠിക്കുകയും ജീവിക്കുകയും ചെയ്തത് എന്നാൽ അവിടെയൊക്കെയും ദൈവനാമത്തെ സം ഉയർത്തിപ്പറയുവാനും അമ്മമാതാവിൻ്റെ സംരക്ഷണം മകളുടെ വ്യക്തി ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് സന്തോഷത്തോടെ പങ്കുവെക്കുവാനും സാധിച്ചു അത് ഉടമ്പടി ഉള്ളതുകൊണ്ട് ഞാനിന്ന് സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നു എന്ന് മകൾക്ക് പറയുവാനാവും വിധം എല്ലാ ക്ലേശങ്ങളെയും തരണം ചെയ്യുവാൻ സാധിച്ചുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് തൻ്റെ കഴിവിനപ്പുറം ദൈവകൃപയിൽ മകളെ അനുഗ്രഹിച്ചത് സമയ ചുരുക്കത്തിൻ്റെ മാതാവ് ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ മകൾക്കൊരു അഡ്മിഷൻ നൽകിയത് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തെ ആന്തരിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ച് ആ അറുപത് മാർക്ക് അറുപത് ശതമാനം മാർക്ക് എന്നത് മകൾക്ക് അനുവദിച്ച് നൽകുന്നത് മകൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകളിലൊക്കെയും പരിശുദ്ധമായ സവിശേഷമായ സംരക്ഷണം ലഭിക്കുന്നത് ചില തോന്നലുകൾ അത് തോന്നലുകളല്ല ദൈവികമായ ഇടപെടലുകളാണെന്ന് തിരിച്ചറിയും വിധം അത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കൃപാസനം എത്തുമെന്ന് ഒരു തോന്നലായി ആദ്യം വരുന്നു മകൾ പറയുന്നുണ്ട് ഞാനിത് ഇത്ര സമയം ഞാൻ അമ്മ മാതാവിനെയും ഈശോയെയും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കൃപാസനം വാതിലക്കിലെത്തുമെന്ന് കരുതി അതങ്ങനെ തന്നെ സംഭവിക്കുന്നു പരീക്ഷയ്ക്ക് പോകുമ്പോൾ രണ്ട് തവണ വായിക്കാതെ ഉത്തരമൊന്നും മനസ്സിൽ വരാത്ത സാഹചര്യത്തിൽ അവിടെ ഒരു തവണ വായിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്ത് ആദ്യമൊന്നും മനസ്സിലാവാതിരിക്കുന്നു രണ്ടാമത്തെ തവണ അമ്മയോടെ ഞാൻ പ്രാർത്ഥിച്ചതും ഉപവസിച്ചതും വചനം വായിച്ചതും അമ്മ എന്ത് ഓർക്കുന്നില്ലേ എന്നെ അമ്മയും തിരിക്കുവാനും സഹായിക്കണമെന്ന് ഒരു കുഞ്ഞിൻ്റെ കൂടി അമ്മയോട് സംസാരിച്ചു കൊണ്ട് വീണ്ടും കണ്ണ് തുറന്ന് പരീക്ഷ എഴുതുവാൻ തുടങ്ങുമ്പോൾ ആദ്യം ഒറ്റത്തവണ വായിച്ചതൊക്കെയും ഇങ്ങനെ കണ്ണുമുമ്പിൽ തെളിഞ്ഞു വരികയും ഫോട്ടോ കോപ്പി എഴുതുന്നത് പോലെ പരീക്ഷ എഴുതി വിജയിച്ചതിൻ്റെ സന്തോഷവും മംഗളത്താരയിൽ പങ്കുവയ്ക്കുന്നുണ്ട് ഉടമ്പടി ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ് ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരം ലഭിക്കുന്ന ജീവിതമാണ് ഉടമ്പടി ജീവിതം തീവ്രമായ ക്ലേശകാലങ്ങളിൽ നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ സന്തോഷം പകരുന്ന ജീവിതമാണ് അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക